നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നമുക്ക് രാവിലെ തന്നെ ചർച്ച ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi വിജയനെ കിട്ടുന്നിടത്ത് വേദിയിലിരുത്തിക്കൊണ്ട് ഊക്കാൻ നമ്മുടെ ഈ കേരളത്തിൽ നിലവിൽ ഇപ്പോൾ ഏതായാലും vd satheesan മാത്രമേ ആ ഒരു കഴിവുള്ളൂ എന്നാണ് പലരും പറയുന്നത്. കാരണം കൃത്യമായി തന്നെ കാര്യങ്ങൾ vd satheesan മറ്റു കാര്യങ്ങൾക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം അഗ്രഗണ്യൻ തന്നെയാണ്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് നല്ലപോലെ പറയാൻ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതിന്റെ ഒരു തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ മുപ്പതാം വാർഷികം ആഘോഷിക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. അതിലെടുത്തു പറഞ്ഞ ഒന്നാണ്, അദ്ദേഹം ആയിക്കോട്ടെ ആര് സംസാരിക്കുന്ന ഈ മൊബൈൽ ഫോൺ കോളുകളായിക്കോട്ടെ അത് റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. തിരുവനന്തപുരത്ത് നിന്നാണോ ഡൽഹിയിൽ നിന്നാണോ എന്നൊരു തർക്കം മാത്രമേ അതിലുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞു പോവുകയുണ്ടായി. പക്ഷെ അതൊരു ചെറിയ കാര്യമല്ല. ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ അത് വല്ലാതെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഫോൺ ടാപ്പിംഗ് എന്ന് പറയുന്നത്. ഒപ്പം നമ്മുടെ ഈ ഓരോ മലയാളികൾക്കും അവരുടെ സ്വകാര്യതയ്ക്ക് ഉറപ്പ് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭരണത്തിലേറിയ മുഖ്യമന്ത്രി ഇരിക്കവെയാണ് ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. എങ്ങനെയായിരിക്കും ഇതിന്റെ തുടർ ചർച്ചകൾ നീങ്ങുക എന്നുള്ളതാണ്.
ഏതായാലും ഏഷ്യാനെറ്റിന്റെ മുപ്പതാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന കോൺക്ലേവിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം vd satheesan നടത്തിയത്. തൊട്ടടുത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി ചിലത് പുള്ളിക്ക് മനസ്സിലാവുന്നില്ലായിരിക്കും, ചിലത് മനസ്സിലാവുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെയൊക്കെ പ്രഭാഷണം എന്ന് പറയുന്നത് ഒരാളെ എഴുതി കൊടുത്ത് സ്ക്രിപ്റ്റഡ് ആയിട്ട് വായിക്കുന്നത്. എന്നാൽ vd satheesan അങ്ങനെയല്ല, നന്നായിട്ട് വായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പല ബുക്കുകളുടെ വായിച്ച അതിനകത്ത് ചില തോട്ട്സ് ഒക്കെ എടുത്തുകൊണ്ടാണ് പുള്ളിക്കാരൻ പലപ്പോഴും ഇത്തരത്തിൽ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ വി ഡി സതീശൻ്റെ ചിലത് ചിലതൊക്കെ നല്ല നല്ല പ്രസംഗം കേട്ടിരിക്കാനും നല്ലതാണ്. അത് കൃത്യമായിട്ട് ഒരു ടീച്ചർ എങ്ങനെ കുട്ടിയെ പഠിപ്പിക്കുന്ന ആ രീതിയിൽ വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രസംഗമാണ്. അപ്പോൾ അവിടെ ഒരു സ്ക്രിപ്റ്റഡ് അല്ല, vd satheesan ഒരിക്കലും ഒരു സ്ക്രിപ്റ്റഡ് പ്രസംഗമല്ല. എന്നാൽ കൊടുക്കേണ്ടുന്നത് നല്ല ഭാഷയിൽ, സഭ്യമായ ഭാഷയിൽ അദ്ദേഹത്തിന് കൊടുക്കാനറിയാം. ഇപ്പോൾ മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് ഈ ഫോണിൻ്റെ ഇത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും അദ്ദേഹം സംസാരിച്ചു. അപ്പം നമുക്ക് എന്തായാലും വ്യക്തമായിട്ട് അതിൽ ഒരു പക്ഷേ വാർത്താ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ശ്രീജ പറഞ്ഞത്. ഇതിനു മുന്നേ ഇത്തരത്തിൽ പല നേതാക്കന്മാരുടെ ഫോൺ ചോർച്ചകൾ പറ്റി നേരത്തെ ഇത്തരത്തിൽ പല വിഷയങ്ങളും ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. ഇപ്പോൾ തെലങ്കാനയിലും ആന്ധ്രയിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ നേതാക്കന്മാരുടെ ഫോൺ ചോർച്ചകളുമായിട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത്തരത്തിൽ vd satheesan പറയാനുള്ള കാരണമുണ്ട്. കാരണം പല വിഷയങ്ങളും കോൺഗ്രസിൽ നടക്കുന്നുണ്ട്, പലതും പുറത്തു പോകുന്നുണ്ട് അല്ലേ? കോൺഗ്രസ് പോലും പുറത്തു വിടാത്ത പല കാര്യങ്ങളും പുറത്തു പോകുന്നുണ്ട്, മാധ്യമങ്ങൾ അറിയുന്നുണ്ട്. അപ്പൊ ഇത് ഇതൊക്കെ ഒരു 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 മറയിൽ ചെയ്യുന്ന പല കാര്യങ്ങളും സ്വകാര്യതയിൽ ചെയ്യുന്ന പല കാര്യങ്ങളും പുറത്തു പോകുന്നു എന്ന് വി ഡി സതീശന് ബോധ്യമുള്ളത് കൊണ്ടാണ് vd satheesan അത്തരത്തിലൊരു പബ്ലിക് പ്ലേസിൽ അത്തരത്തിൽ പറഞ്ഞത്. ഇന്നലെ ഏഷ്യാനെറ്റിന്റെ ഒരു ആ ഒരു കോൺക്ലേവിൽ തന്നെ അതിൻ്റെ ഹെഡ്ലൈൻ തന്നെ ഇതായിരുന്നു, മാധ്യമ സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഇത് രണ്ടിനെയും വെച്ചാണ് vd satheesan പറഞ്ഞത്. ആ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പെടുന്നതാണ് ശ്രീജ പറഞ്ഞതുപോലെ ഒന്ന്, അതായത് ഫോൺ ടാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആരൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ല. vd satheesan പറയുന്നത് എൻ്റെ ഫോണും ടാപ്പ് ചെയ്യപ്പെടുന്നു, എൻ്റെ ഫോണും ഇത്തരത്തിൽ എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത തരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞതുപോലെ പുറമേ നിന്ന് പറയുമ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ, പ്രധാനപ്പെട്ട വ്യക്തികളുടെ, അല്ലെ ചില ചാനലുകളുടെ, ഇവരെല്ലാം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷെ ഫോൺ ടാപ്പിംഗ് എന്ന് പറയുന്നത് വലിയൊരു കുറ്റം തന്നെയാണ്, കുറ്റകൃത്യം. അങ്ങനെ ഒരാളുടെയും സ്വകാര്യതയിലെ ഫോൺ ടാപ്പിംഗ്, അതായത് ഇപ്പം മാവോയിസ്റ്റ് തീവ്രവാദ ബന്ധമോ അല്ലെ മറ്റേതെങ്കിലും സാഹചര്യങ്ങളിലൊക്കെ ഒരു പക്ഷേ പോലീസിന് അത്തരത്തിൽ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സ്വമേധയാ ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഈ പറഞ്ഞ വേണ്ടപ്പെട്ട അധികാരികൾ അതിന് ഉള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ ഫോൺ ടാപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അവരറിയാതെ, ഒരു വ്യക്തി അറിയാണ്ട്. അല്ലാതെ ഒരു വ്യക്തിയുടെയും പ്രൈവസി, ഒരു മാധ്യമ പ്രവർത്തകരുടെ ആകട്ടെ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ആകട്ടെ, അങ്ങനെ ഒരാളുടെയും ഫോണിൽ ടാപ്പ് ചെയ്യാൻ.
ഒരു സാധാരണക്കാരൻ്റെ പോലും ആകട്ടെ.
അപ്പം ഇന്ന് ആ ഒരു സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെട്ടു. അതായത് ഒന്ന് സംസാരിക്കാൻ, അതായത് ഈ ഫോണിലൂടെ, മൊബൈൽ ഫോണിലൂടെ ഒന്ന് പരസ്പരം സംസാരിക്കാൻ പോലുള്ള ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്ന് vd satheesan പറയുന്നിടത്ത് ഭയങ്കര ഒരു ഒരു വലിയൊരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. ഇതിനു മുന്നേയും നമുക്കറിയാം, മുന്നേ ഉള്ള നേതാക്കന്മാരുടെ കാര്യത്തിൽ ചില ഫോൺ ടാപ്പിംഗ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഫോൺ ചോർത്തൽ വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ vd satheesan ഇത് പറയുന്നുണ്ട്, കോൺഗ്രസിന് നേരെ നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള ചോർത്തലുകൾ സംഭവിക്കുന്നുണ്ട് എന്ന് അടിവരയിട്ട് പറയുന്ന വാക്കുകളാണ്. ഒരുപക്ഷെ ഇനി ബി ജെ പിയും മറ്റുള്ള pinarayi Vijayan, pinarayi സർക്കാരും ഒക്കെ എത്തരത്തിലാണ് ഇതിനെ പ്രതികരിക്കുന്നതെന്നുള്ള അറിയില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് ഇന്ന് രാവിലെ അതൊരു ഇതായിട്ട് വാർത്തയായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇനി വി ഡി സതീശൻ്റെയൊക്കെ കൂടുതൽ പ്രതികരണത്തിലേക്ക് തേടേണ്ടതായിട്ടുണ്ട്. എത്ര എന്തുകൊണ്ടാണ് അങ്ങേക്ക് ഇങ്ങനെ സംശയം ഉണ്ടാക്കിയത് എന്നുള്ളത് നമുക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ വിഷയം വന്നപ്പോൾ പലതും പബ്ലിക് ആവുകയാണ് ചെയ്തത്, അല്ലേ?
അതെ അതെ
ഇപ്പം ആ പെൺകുട്ടി ഏതാന്ന് പോലും അറിയാത്തിടത്ത് നിന്ന് അത് തപ്പിപ്പിടിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കും. മാത്രമല്ല ആ ഓഡിയോ ക്ലിപ്പുകൾ, സ്വകാര്യതയിൽ അയച്ച ഓഡിയോ ക്ലിപ്പുകൾ ആ പെൺകുട്ടി അല്ല അത് കൊടുത്തത് എന്നുണ്ടെങ്കിൽ മറ്റാര് കൊടുത്തു, മറ്റാരിത് ചോർത്തി, വലിയ വലിയ വിഷയങ്ങളാണ്.
അതെ
ഒരു പക്ഷേ ആ വിഷയവുമായിട്ട് സ്വകാര്യതയിൽ ഊന്നിപ്പിടിച്ചതിലും അതിൽ ചില സത്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഒരു പക്ഷേ ഇതിനെതിരായിട്ട് മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയോ ഒരു പക്ഷേ പോകാത്തത്. പക്ഷേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ഇടയിൽ ഇങ്ങനെ ഫോൺ ചോർച്ചകൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾക്ക് എതിരെ ഇത്തരത്തിൽ ഫോൺ ചോർച്ചകൾ നടത്തുന്നു എന്നുള്ളത് vd satheesan അടി അടിവരയിട്ട് പറയുമ്പോൾ ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയ ജീവിതത്തെ അല്ലെ രാഷ്ട്രീയ ഭാവിയെ അല്ലെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെയൊക്കെ ഹനിക്കുന്ന തരത്തിലാണ്. ഒരു ഓരോ പാർട്ടിക്കും അതിൻ്റെതായ അജണ്ടകളുണ്ട്, ആശയങ്ങളുണ്ട്, അവരുടേതായ ചില ഗ്രൂപ്പ് ഇത് ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ മറ്റൊരാളുടെ മറ്റൊരു പാർട്ടിയുടെ ഫോൺ ചോർത്ത ചെയ്യ ചോർച്ച ചെയ്തിട്ട് അവരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് അതിനെ മറികടക്കുന്ന ഒരു ഭരണകർത്താവാണോ നമ്മുടെ കേരളത്തിലുള്ളത് എന്നൊരു ചോദ്യം, അതോ കേന്ദ്രമാണോ എന്നൊരു ചോദ്യം. രണ്ടുപേരുടെയും മുന്നിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം ഇപ്പോൾ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ ആശയങ്ങൾ, സംഘടനാ നേതൃത്വങ്ങൾ, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ഒക്കെയുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടേതായ അജണ്ടകളുണ്ട്, പരസ്പര സംസാരങ്ങളുണ്ട്. അത് നെഗറ്റീവും പോസിറ്റീവും കാണും. ഇപ്പോൾ ബി ജെ പിക്ക് ആണെങ്കിലും കാണും. പക്ഷേ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോ ചോർ ചോർക്കുന്ന തരത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത് അവിടെ ആ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയാണ്. ഇപ്പൊ vd satheesan ഒരു മനുഷ്യനല്ലേ, അദ്ദേഹത്തിൻ്റെതായ പ്രൈവസി കാണത്തില്ലേ? ഇപ്പൊ അദ്ദേഹം വ്യക്തി ജീവിതത്തിൽ മറ്റൊരാ മറ്റൊരാളായിരിക്കും, പക്ഷേ പുറമേ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് മറ്റൊരു സ്വഭാവമായിരിക്കും. സ്വകാര്യതയിൽ അദ്ദേഹത്തിന് പലതും പുറത്ത് പറയാൻ പറ്റാത്ത പലതും കാണും. vd satheesan എന്നല്ല, ഇപ്പൊ എനിക്കെന്നല്ല, ശ്രീജയ്ക്കെന്നല്ല, നമ്മൾ മാധ്യമ പ്രവർത്തനത്തെ അപ്പൊ ഇപ്പൊ ഇരുന്ന് സംസാരിക്കാൻ ഞാനല്ല, എൻ്റെ സ്വകാര്യ ജീവിതം, ഞാനൊരു അമ്മയാണ്. അപ്പം ആ കുട്ടി കുട്ടികളുടെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സ്വകാര്യമായിട്ടുള്ള പല ജീവിതങ്ങളുണ്ട്. ഇതൊക്കെ ടാപ്പ് ചെയ്ത് പുറത്ത് വിടുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇതിനെ അനുസരിച്ച് അവർ നമ്മളെ നിയന്ത്രിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന തരത്തിലൊക്കെ എത്തുകയാണെങ്കിൽ ജനാധിപത്യ വ്യവസ്ഥ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെ എടുത്തു നോക്കുക. അയാളുടെ സ്വകാര്യ ജീവിതത്തെ എടുത്ത് ഹനിച്ചപ്പോൾ കോൺഗ്രസിനുണ്ടായ ഒരു ബുദ്ധിമുട്ടെന്ന് ആലോചിച്ച് നോക്കുക. ആ നേതാവിനുണ്ടായ കരിയറിനുണ്ടായ ബുദ്ധിമുട്ട് അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയാണ്. അവിടെ പരാതിക്കാരി ഇല്ലാത്തടത്തോളം കാലം അത് സ്വകാര്യ ജീവിതമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സ്വകാര്യ ജീവിതങ്ങൾ ഹനിക്കുന്ന തരത്തിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്നുള്ള രീതിയിൽ ഓപ്പോസിറ്റ് പാർട്ടി നിൽക്കുകയാണെങ്കിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയും നടക്കത്തില്ല അല്ലേ? ഇപ്പൊ നാളെ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് നേരെ മുഖ്യമന്ത്രിയുടെ ഫോൺ ടാപ്പ് ചെയ്തു, അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിൽ നമ്മൾ ചുരണ്ടിയെടുത്തെന്ന് വിചാരിച്ചോ, ആ ഒറ്റ ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ മതി സംപ്രേഷണം ചെയ്യാൻ. അത് മാധ്യമങ്ങളും കൂടെ കൂടെ നിന്നാൽ അദ്ദേഹത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്താൽ അല്ലേ നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ നിയന്ത്രണം, അദ്ദേഹത്തിന്റെ കടിഞ്ഞാൺ ആരുടെ കയ്യിലായിരിക്കും? ഈ ഫോൺ ടാപ്പ് ചെയ്യുന്ന വ്യക്തിയുടെ കയ്യിൽ, അല്ലെങ്കിൽ മാധ്യമത്തിന്റെ കയ്യിൽ, അല്ലെങ്കിൽ ഇത് ആരാണോ ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് അവരുടെ കൈകളിലായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ളൊരു വിഷയം കാരണമാണ് ഒരിക്കലും ഈ ഫോൺ ചോർച്ചകൾ അല്ലെങ്കിൽ ഇതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാത്ത, അല്ലെങ്കിൽ കൂടുതൽ ഇതിലേക്ക് വിടാത്ത, അത് വലിയൊരു കുറ്റകൃത്യം തന്നെയാണ്. അപ്പോൾ ഇതിനിപ്പോൾ കേന്ദ്രമാണോ സംസ്ഥാന സർക്കാരാണോ എന്നുള്ളതാണ് V D Satheesan V D Satheesan phone ചോർച്ച ചെയ്യുന്നു എന്നുള്ളത് വ്യക്തമാക്കി അടിവരയിട്ട് പറഞ്ഞു. മാത്രമല്ല പല കാര്യങ്ങളും അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്.
അതെ
vd satheesan ഇതിൻ്റെ മുന്നേ ഉള്ള പ്രസംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ വേദിയിൽ നമ്മൾ പങ്കിട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടുന്ന ബഹുമാനം കൊടുത്തുകൊണ്ടും ഇപ്പോൾ അവസാനമായിട്ട് vd satheesan എയറിലായത് തന്നെ അദ്ദേഹവുമായിട്ട് ഓണസദ്യ പങ്കിട്ടതായിരുന്നു.
അതെ
അപ്പൊ അദ്ദേഹത്തിന് ആശയങ്ങളുമായിട്ട് vd satheesan എപ്പോഴും ഒരു പോരാട്ടം നടത്താറുണ്ട്. പക്ഷേ ഒരു വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരു പാർട്ടി ഒരു പാർട്ടി നേതാവിനോടും വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നു അത് ഒരു നേതാവിനും കാണത്തില്ല. ഇപ്പൊ മുഖ്യമന്ത്രിയോട് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് യാതൊരു ഇതുമില്ല. പക്ഷെ ആശയങ്ങളുടെ പേരിൽ, പ്രസ്ഥാനങ്ങളുടെ പേരിൽ അവർ തമ്മിൽ ഏറ്റവും വലിയ ശത്രുക്കളാകാറുണ്ട്. പക്ഷേ ഒരു പൊതുവേദിയിൽ വരുമ്പോൾ ഒരിക്കൽ പോലും ഇത്തരത്തിൽ vd satheesan മുഖ്യമന്ത്രിയെ ഇങ്ങനെ ശ്രീജ പറഞ്ഞ ഭാഷയിൽ പറഞ്ഞ ഇങ്ങനെ ഇട്ട് വരട്ടുന്ന കണ്ടിട്ടില്ല. അല്ലെ ഇത്തരത്തിൽ ഒരു അടി കൊടുക്കുന്നത് നമ്മൾ കണ്ടു, കൊട്ടു കൊടുക്കുന്നത് കണ്ടിട്ടില്ല.
ഇതിനു മുന്നേ ഉള്ള വേദികളൊക്കെ പങ്കിടുമ്പോൾ vd satheesan അദ്ദേഹത്തിന് കൊടുക്കുന്ന ബഹുമാനം അത് ഇരു ഇരു പേരും രണ്ടുപേരും അങ്ങനെയായിരുന്നു. പക്ഷേ നമ്മൾ പിന്നെ ഇതിനു മുന്നേ കണ്ടിട്ട് വി എസിൻ്റെ കാലഘട്ടത്തിൽ pinarayi വിജയൻ വി എസും തമ്മിലുള്ള ഒരു പോരാട്ടം പൊതുവേദിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ vd satheesan ഉം pinarayi വിജയനും തമ്മിലുള്ള ഒരു പോര് നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല പൊതുവേദി. പക്ഷേ ഇന്ന് അദ്ദേഹം അത് ഗൗരവത്തോടെ ഈ ഒരു മാധ്യമ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള ടോപ്പിക് എടുത്തുകൊണ്ട് പക്ഷെ അദ്ദേഹം നേരെ വിരൽ ചൂണ്ടുന്നതെല്ലാം മുഖ്യമന്ത്രിക്ക് നേരെയാണ്. അത് ഇന്ന് കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിലെല്ലാം വി ഡി സതീശന്റെ പ്രസംഗം ഇന്ന് ഇത് ചെയ്തിട്ടുണ്ട്.
അതെ, അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ മാടമ്പിത്തരമുള്ള ഒരു ഭരണാധികാരി ഏകാധിപതി പോലെ.
അതെ അതെ, ഏകാധിപതികളായ ഭരണാധികൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്തുകൊണ്ടാണ് ഇപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടെത്തുമ്പോൾ അതിന്റെ ആദ്യ പകുതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ മാധ്യമങ്ങൾ കിട്ടുള്ള കൊട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. മുട്ടിൽ എഴയുന്നവർക്കും വാഴ്ത്തുപാട്ടുകാർക്കുമാണ് ഇവിടെ സ്വാതന്ത്ര്യമുള്ളത്. അതിന് ഭരണകർത്താക്കൾ പിന്താങ്ങുന്നു. അങ്ങനെയുള്ളവരെയാണ് കൂടുതൽ എന്ത് അത് മാധ്യമ ലോകത്തും അത്തരത്തിലുണ്ട്. കാരണം മുട്ടിൽ എഴയുന്നവർക്കും അടിപ്പണി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ വാഴ്ത്തുപാട്ടുകാർ, വാഴ്ത്തുപാട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം pinarayi വിജയനെയാണെന്ന്. ആ വാഴ്ത്തുപാട്ടുകാർക്കൊക്കെ ഇന്നത്തെ കാലത്ത് ഭരണകർത്താക്കളുടെ കീഴിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. അത് മാധ്യമത്തിലാണ്.
അതെ,
അവിടെ മാധ്യമ സ്വാതന്ത്ര്യം ഹരിക്കപ്പെടുന്നു എന്നുള്ളതാണ് vd satheesan പരാമർശിക്കുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ വാഴ്ത്തുപാട്ടുകളൊന്നും ഇല്ലാത്തവരെ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു. അത് മാധ്യമങ്ങളുടെ ചില മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിന്തുണയായിട്ടാണ് vd satheesan പറയുന്നത്. ഒരു പക്ഷേ മറുനാടൻ ഷാജഹാന് നേരെയുള്ള പീഡനങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ വാഴ്ത്തുപാട്ട് പാടാത്ത മാധ്യമ പ്രവർത്തകരെ പീഡിപ്പിക്കുകയും അവരെ അവരുടെ പുറകെ ആളുകളെ അയക്കുകയും അങ്ങനെയുള്ളവർ എപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നേരെ വിരൽ ചൂണ്ടുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാർ, pinarayi സർക്കാരിൻ്റെ നേരെയാണ്. പിന്നെ അദ്ദേഹം വേറെ ചില കാര്യങ്ങളും കൂടെ പറയുന്നു. നമ്മുടെ ഈ രാജ്യത്ത് സംസ്ഥാനത്തിലുമുണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഇതാണ്, അതായത് സൂസി അലാഗ്രയുടെ ഒരു പുസ്തകത്തിൻ്റെ ഒരു ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഫ്രീഡം ടു എക്സ്പ്രസ് അല്ല, ഫ്രീഡം ടു തിങ്ക് എന്നാണ് അത് അവർ പറയുന്നത്.
തിങ്ക്
അപ്പോൾ തിരുത്തലുകൾക്ക് വിധേയരാകാൻ നിർബന്ധിതരാകുന്നു എന്നുള്ള രീതിയിലാണ്. അത് ഫ്രീഡം ടു എക്സ്പ്രസ് അല്ല, ഫ്രീഡം ടു തിങ്ക്, അത് ചിന്തിക്കാനുള്ള ഫ്രീഡം മാത്രമേ നമുക്കവിടെ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലും ഡിജിറ്റൽ മാധ്യമ ലോകത്തുമൊക്കെ നമ്മുടെ ചിന്തകളെ വഴി, അത് മാധ്യമങ്ങൾ കിട്ടുള്ളൊരു കൊട്ടാണ്, ചിന്തകളെ വഴിതെരിച്ച് വിടുന്ന തരത്തിൽ ബ്രെയിൻ വാഷ് ചെയ്യുന്നു മാധ്യമങ്ങൾ എന്നുള്ള തരത്തിൽ.
വഴിതെറ്റിക്കാൻ വേണ്ടി. അതായത് ഇവിടെ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പട്ടിയെ പൂച്ചയാക്കുന്ന തരത്തിലേ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് ഇദ്ദേഹം vd satheesan ഇന്നലെ കിട്ടിയ നല്ലൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു.
അദ്ദേഹം മാക്സിമം യൂസ് ചെയ്തു
കാരണം ഏഷ്യാനെറ്റിന്റെ മുപ്പതാം വാർഷികം ഞാൻ അറിഞ്ഞത്, എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞത് ഏകദേശം മുന്നൂറ് പ്രതിനിധികൾ. ഈ മുന്നൂറ് പ്രതിനിധികളും രാജ്യത്തിന്റെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്നവരാണ് വന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, മന്ത്രിമാർ, എം പിമാർ, ഒരു പക്ഷേ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ളവർ, ആ ചാനലിൻ്റെ മെയിൻ സ്ട്രീമിലുള്ളവർ, പ്രധാനപ്പെട്ട വ്യക്തികൾ, ഏഷ്യാനെറ്റിൻ്റെ പ്രധാന തലപ്പത്തിരിക്കുന്നവർ, ഏഷ്യാനെറ്റിൻ്റെ മാത്രമല്ല മാധ്യമ ലോകത്തെ പ്രധാന തലപ്പത്തിരിക്കുന്നവർ, അപ്പോൾ എല്ലാവരെയും കൂടി കിട്ടിയ ഒരു തക്കമായിരുന്നു vd satheesan.
മേധാവികൾ.
ഏഷ്യാനെറ്റിൻ്റെ കോൺക്ലേവ് വലിയ വിപുലമായിട്ടാണ് നടത്തിയത്. അപ്പോൾ അത് കിട്ടിയ ഒരു തക്കമായിരുന്നു vd satheesan. കാരണം പ്രധാനപ്പെട്ട ഏത് ഏത് ഭാഗമാണെങ്കിലും ഇപ്പം ചാനൽ മാധ്യമ പ്രവർത്തന മാധ്യമ മേഖലയിലുള്ളവർ, രാഷ്ട്രീയ മേഖലയിലുള്ളവർ, സാമുദായിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാ വ്യക്തികളും പ്രധാന വ്യക്തി വ്യക്തികൾ അതിൻ്റെ ഉന്നത തലത്തിൽ ഇരിക്കുന്നവർ ഇരിക്കുകയാണ് വി ഡി സ. ഒരു പക്ഷെ ഒരു പൊതുയോഗത്തിൽ ഇത്തരത്തിലുള്ള വ്യക്തികളെ ഒരുമിച്ച് കിട്ടത്തില്ല. അപ്പം ഈ ഒരു സന്ദർഭത്തിലാണ് vd satheesan കൊടുക്കേണ്ടുന്നത് ചെകിട്ടത്തടിച്ച് എല്ലാവർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് മാധ്യമ പ്രവർത്തകർക്ക്, pinarayi വിജയന്, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും കൂടെ. അതായത് കോൺഗ്രസിനെ നിങ്ങൾ വല്ലാണ്ട് ചൂണ്ടുന്നു, വല്ലാണ്ട് ബലിയാടാക്കുന്നു, എല്ലാത്തിനും ഇട്ട് തട്ടിക്കയറുന്നു, അത് മാധ്യമ സ്വാതന്ത്ര്യത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും പോലും ഹനിക്കുന്ന തരത്തിൽ അത്തരത്തിലേക്ക് മ്ലേച്ഛമായ രീതിയിൽ പോകുന്നു എന്ന് മാധ്യമ പ്രവർത്തകരോടും സംസ്ഥാന സർക്കാരിനോടും മറ്റുള്ള ഔദ്യോഗിക തലപ്പത്തിലും പറയുമ്പോൾ അത് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നല്ലൊരു പ്രഭാഷണമായിരുന്നു vd satheesan കാഴ്ചവെച്ചത്. ഏതായാലും ഇത്തരത്തിലുള്ള ഫോൺ ചോർച്ചകൾ ശ്രീജയും സൂക്ഷിച്ചോളും, ഞാനും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെയും ഒരു പക്ഷേയാണ് എല്ലാ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളുടെ മാധ്യമ പ്രവർത്തകരുടെ ഫോണുകളും ചോ ചോർച്ച ചെയ്യുന്നുണ്ട്, അത് ചോർത്തപ്പെടുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ വി ഡി സതീശൻ്റെ മാത്രമല്ല എല്ലാവരുടെയും. അപ്പോൾ എല്ലാവരും അതായത് ഈ പറഞ്ഞതുപോലെ ഏകാധിപതികളായ ഭരണാധികാരികൾ മുട്ടിലെഴയുന്നവരുടെ ഫോണുകൾ ചോർത്തപ്പെടത്തില്ല, അവർക്കെതിരെ തിരിയുന്നവരുടെ ഫോണുകൾ ചോർത്തപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ സാരാംശം.
തീർച്ചയായിട്ടും എന്തായാലും കിട്ടിയ സമയം കൊണ്ട് vd satheesan ഊന്നി പറഞ്ഞത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഭാവിയിൽ അവർ ഭരണത്തിൽ വരുമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയെങ്കിൽ അപ്പോഴും ഈ ചോദ്യത്തിന് ഉത്തരം അവർ തന്നെ കണ്ടെത്തട്ടെ എന്ന് കൂടി നമുക്ക് ആശംസിക്കാം. തീർച്ചയായും മറ്റു വാർത്തകളുമായി നമുക്ക് വരാം. നമസ്കാരം.